അമ്മേ ശരണം, ദേവി ശരണം. ദക്ഷിണേന്ത്യയിലെ തന്നെ ശാക്തേയ ഉപാസകരുടെ ഒരു ആരാധനാ കേന്ദ്രമാണ് കൊടുങ്ങല്ലൂർ കാവ്. കൊടുങ്ങല്ലൂർ കാവിനെ കുറിച്ച് വിശദമായ ഒരു വീഡിയോ സീരീസ് ചെയ്യാം എന്ന് വിചാരിച്ചപ്പോഴാണ് മീനഭരണി മഹോത്സവം ഇങ്ങെത്തിയ സാഹചര്യത്തിൽ ഭരണി മഹോത്സവത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് തന്നെ ആരംഭിക്കാം എന്ന് വിചാരിച്ചത്. കൊടുങ്ങല്ലൂർ കാവിലെ പ്രധാനമായിട്ട് മൂന്ന് ആഘോഷങ്ങളാണ് ഉള്ളത്. താലപ്പൊലി, നവരാത്രി, പിന്നെ മീനഭരണി. എല്ലാ മഹോത്സവങ്ങളും ഭഗവതിക്ക് ഒരുപോലെ പ്രധാനപ്പെട്ടതാണെങ്കിലും അന്യദേശക്കാർ ധാരാളമായിട്ട് കാവിലേക്ക് ഒഴുകിയെത്തുന്നത് മീനഭരണി മഹോത്സവത്തിനാണ്. മാത്രമല്ല, ഏറ്റവും കൂടുതൽ ദിവസം നീണ്ടു നിൽക്കുന്നതും മീനഭരണി മഹോത്സവം തന്നെയാണ്. മീനഭരണി എന്ന് പറയുന്നത് ഒരു താമസപ്രധാനമായ ഉത്സവമാണ് എന്ന് തന്നെ പറയാം. ഇതില് പണ്ടത്തെ ആരാധനാ സമ്പ്രദായത്തിന്റെ സത്ത ചോർന്നു പോവാതെ ഇന്നും ആചരിച്ചു പോരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മൃഗബലി അഥവാ വടക്കേ നടയിലെ കോഴിക്കല്ലില് നടത്തപ്പെട്ടിരുന്ന കോഴിവെട്ട് ഇപ്പോ നടത്തപ്പെടുന്നില്ല എന്നത് മാറ്റി നിർത്തിയാൽ, എന്നാൽ ഹൈന്ദവരെ സംബന്ധിച്ച് അത് നിരോധിച്ചത് ഒരു വലിയ കോട്ടം സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. കാരണം ഹൈന്ദവരുടെ ശാക്തവീര്യം ചോർത്തുന്ന നടപടി തന്നെയായിരുന്നു അത് എന്ന് നമുക്ക് പറയേണ്ടി വരും. പക്ഷേ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ നിയമങ്ങൾ അനുസരിക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ലല്ലോ. ഇനി വിഷയത്തിലേക്ക് തന്നെ വരാം. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഏറ്റവും കൂടുതൽ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് മീനഭരണി എന്നുള്ളത്. അതായത് കുംഭഭരണിക്ക് കൊടി കയറി മീനഭരണിക്ക് സമാപിക്കുന്ന രീതിയിലാണ് കൊടുങ്ങല്ലൂർ കാവിലെ മീനഭരണി മഹോത്സവം എന്ന് പറയുന്നത്. അതായത് ഏകദേശം ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ചടങ്ങുകൾ. അപ്പോ നിങ്ങൾ ചോദിക്കും, കൊടുങ്ങല്ലൂർ കാവില് കൊടിമരമില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് കൊടികയറ്റം എന്നുള്ളത്? അതായത് കുംഭഭരണി കൊടികയറ്റം എന്ന് പറയും എങ്കിലും കൂറ കെട്ടുക എന്നാണ് ഈ ചടങ്ങിനെ വിശേഷിപ്പിക്കുന്നത്. കൊടിമരമില്ലാത്ത കൊടികയറ്റം, മന്ത്രതന്ത്രാദി പൂജാ ചടങ്ങുകൾ ഒന്നുമില്ലാത്ത കൊടികയറ്റം, അതാണ് കൊടുങ്ങല്ലൂർ കാവിലെ കൊടികയറ്റത്തിന്റെ പ്രത്യേകത. അതായത് വടക്കേ നടയിലും കിഴക്കേ നടയിലുമുള്ള ആനപ്പന്തലുകളിലെ നാലതിരുകളിൽ കയറ് കെട്ടി കൊടിക്കൂറകൾ അരങ്ങ് പോലെ കെട്ടിത്തൂക്കുക. അതുപോലെ കാവിലെ ആൽമരങ്ങളിലെ കൊടിക്കൂറകൾ കെട്ടിത്തൂക്കുക. ഇതാണ് കുംഭഭരണി കൊടികയറ്റം എന്ന് പറയുന്നത്. ഭരണി മഹോത്സവകാലത്ത് വഴിപാടായിട്ട് വരുന്ന കൊടികളാണ് കൂറകളായി കെട്ടുന്നത്. ഈ കൂറ കെട്ടൽ ചടങ്ങിന് മുഹൂർത്തം നോക്കുന്ന പതിവില്ല. ഏകദേശം രാവിലെ ഒൻപത് മണിയോടുകൂടി ചടങ്ങുകൾ അവസാനിക്കുകയാണ് പതിവ്. അതിനുശേഷം മാത്രമാണ് കാവിലെ അഭിഷേകം തുടങ്ങിയ പൂജാതി കർമ്മങ്ങൾ ആരംഭിക്കുന്നത്. പക്ഷേ കാവിലെ പതിവ് പോലെ രാവിലെ നാലു മണിക്ക് നട തുറന്ന് ഭക്തർക്ക് ദർശനം ഉണ്ടായിരിക്കും.
കൊടികയറ്റുന്ന സമയത്ത് മാത്രം കാവിൻ്റെ എല്ലാ നടകളും അടച്ച് ഭക്തരെ പ്രദക്ഷിണ വഴിക്ക് പുറത്തേക്ക് മാറ്റി നിർത്തും. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഭരണി മഹോത്സവത്തിന്റെ ഐതിഹ്യം ഭദ്രകാളിയുടെ ദാരിക നിഗ്രഹവുമായി ബന്ധപ്പെട്ടതാണ് എന്നുള്ളത്. അതുപോലെ തന്നെ നാല് ഘട്ടങ്ങളായിട്ടാണ് മീനഭരണി മഹോത്സവം, അതായത് ദാരികനുമായിട്ടുള്ള അംഗം കുറിക്കൽ, ദാരികനുമായിട്ടുള്ള യുദ്ധത്തിന്റെ ആരംഭം, ദാരിക നിഗ്രഹം, ദേവിക്കുള്ള ചികിത്സ, ഇങ്ങനെ നാല് ഘട്ടങ്ങളായിട്ടാണ് ഈ മീനഭരണി മഹോത്സവം നടക്കുന്നത്. അതിലെ ദാരികനുമായിട്ടുള്ള അംഗം കുറിക്കൽ നടത്തപ്പെടുന്ന ദിവസമായാണ് കുംഭഭരണി കൊടികയറ്റത്തെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ കുംഭഭരണി നാൾ മുതൽ കൊടുങ്ങല്ലൂരമ്മ ദാരികനുമായിട്ടുള്ള യുദ്ധത്തിന് തയ്യാറെടുക്കുന്നു എന്ന് കണക്കാക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അന്ന് മുതൽ കൊടുങ്ങല്ലൂർ കാവ് രൗദ്രഭാവത്തിലേക്ക് മാറുന്നതായിട്ട് നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. അടുത്ത വീഡിയോയിൽ നമുക്ക് കൊടികയറ്റത്തിന്റെ ചടങ്ങുകളെ കുറിച്ച് സംസാരിക്കാം. അപ്പോൾ നന്ദി, നമസ്കാരം.